ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് നാല് മണി ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നേന്ത്രപ്പായം വെച്ച് ചെയ്തിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ആറേഴ് നേന്ത്രപ്പഴം ഇതാ അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു തേങ്ങ മുഴുവനായിട്ടും ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാനിലേക്ക് കുറച്ചധികം തന്നെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം കൂടി ഇട്ടെടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആവുന്നതുവരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. നല്ല പഴുത്ത പഴം തന്നെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഇപ്പോൾ ദാ പഴമൊക്കെ കുറേയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റ് ആവുന്നത് വരെ ഒന്നും കൂടി ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. അപ്പോൾ അതാ പഞ്ചസാരയൊക്കെ നല്ലോണം ഒന്ന് മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കടിക്കാൻ വേണ്ടിയിട്ട് കയ്യിലുണ്ടെങ്കിൽ മാത്രം കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂണ് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചിരവി വെച്ചിട്ടുള്ള തേങ്ങ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ.
കേട്ടോ.
എന്നിട്ടൊരു അഞ്ച് മിനിറ്റും കൂടി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അത് നമ്മളെ ഫില്ലിംഗ് കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പം ഈ ടൈമിൽ നല്ല ചൂടുണ്ടാവും. ഇനി ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് ബോൾസാക്കിയിട്ടെടുക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് റസ്ക് പൊടി വേണം. അതുപോലെ മൂന്ന് മുട്ട ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഓരോ ബോൾസാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ഇതായി ഒരു വലുപ്പത്തിലെടുക്കുക.
ഇനി മുട്ടയിൽ മുക്കിയിട്ട് റസ്ക് പൊടിയിലൊന്ന് മുക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും റസ്ക് പൊടി ആവുന്ന വിധത്തിലൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതെല്ലാ ബോൾസും അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക.
ഇനി ഒരു ഒരു ഭാഗം.
ഫ്രൈ ബ്രൗൺ കളറാവുമ്പോൾ ഒന്ന് മറിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. അങ്ങനെ എല്ലാതും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ അത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പഴം വെച്ച് ചെയ്തിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.